വിവിധ പരിപാടികളുടെ ഭാഗമായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇന്ന് നമ്മൾ ദത്തെടുത്തിരിക്കുന്ന ഗ്രാമത്തിലെ 10 കുടുംബാംഗങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണത്തിൻ്റെ ആവശ്യത്തിലേക്കാണ് നമ്മളിവിടെ കൂടിച്ചേർന്നിരിക്കുന്നത്. ഈ സമ്മേളനത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ എൻ്റെ സ്കൂളിൻ്റെ പേരിലും NSS യൂണിറ്റിൻ്റെ പേരിലും ഹൃദ്യമായി സ്വാഗതം ചെയ്തു.
ഏ മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. ഏ മനസ്സ് നന്നാവട്ടെ. സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിതമാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. ഓ മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. ഏ മനസ്സ് നന്നാവട്ടെ. സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം.